നമസ്കാരം. കുവൈത്തിലെ ഗൾഫ് ബാങ്കിൽ നിന്ന് എഴുന്നൂറ് കോടി രൂപ തട്ടിയെടുത്ത് നേഴ്സുമാരടക്കം കുവൈത്തിലെ ഗവൺമെന്റ് ജോലിയിലുള്ളവരടക്കം ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് മലയാളികളടക്കമുള്ളവർക്കെതിരായി അന്വേഷണം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലയളവിലാണ് എഴുന്നൂറ് കോടി രൂപ ലോൺ എടുത്ത് നേഴ്സുമാരടക്കം മുങ്ങിയത്. അറുപത് ലക്ഷം രൂപ മുതൽ രണ്ട് കോടി രൂപയിലധികം ലോൺ എടുത്താണ് മുങ്ങിയതെന്നാണ് സൂചന. ഗൾഫ് ബാങ്കിന്റെ പ്രതിനിധികളും കുവൈറ്റിലെ ചില പ്രമുഖരുമടങ്ങുന്ന അറബികളടക്കം തിരുവനന്തപുരത്ത് A D G P Manoj എബ്രഹാമിനെ കണ്ട് പരാതി നൽകി. ദക്ഷിണ മേഖല I G അന്വേഷണം ആരംഭിച്ചു. കുവൈറ്റിൽ ജോലി ചെയ്തിരുന്ന നേഴ്സുമാരും ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്തിരുന്നവരും കേരളത്തിലെത്താതെ യു കെ, അമേരിക്ക, ഇംഗ്ലണ്ട്, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ കേരളത്തിലുള്ള പത്തോളം പേർക്കെതിരെ കേസെടുത്തതായും പോലീസ് നൽകുന്ന സൂചന. ഇതിനു മുൻപ് യു എ ഇ ബാങ്കിൽ നിന്ന് ശതകോടികൾ അടിച്ചു മാറ്റി ലോണെടുത്തും തട്ടിയെടുത്തും നൂറുകണക്കിന് പ്രവാസികളുടെ പേരിലും കേസെടുത്തിരുന്നെങ്കിലും അന്വേഷണം നടന്നെങ്കിലും പിന്നീട് കേസ് ഒതുക്കി തീർക്കുകയായിരുന്നു.